എത്ര പ്രായമായാലും എന്നും യുവത്വത്തോടുകൂടി ഇരിക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. മുഖത്ത് ചുളിവുകളൊന്നുമില്ലാതെയും മുടി നരയ്ക്കാതെയും ഒക്കെ ഇരുന്നാൽ അത്രയും നല്ലതല്ലേ? പക്ഷേ നമുക്ക് എന്നാലും പ്രായമാകുമ്പോഴൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും. പക്ഷേ എന്നാൽ നമ്മൾ നേരത്തെ മുതലേ ഒരു 30 വയസ്സ് മുതലേ നമ്മൾ ഫേസ് മസാജും ഫേസ് യോഗയും ഫേസ് പായ്ക്കളൊക്കെ മാറി മാറി ഇട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 80 വയസ്സായാലും നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ചുളിവൊക്കെ ഒന്ന് കുറച്ച് കിട്ടാനായിട്ട് ഒത്തിരി സഹായിക്കും. പക്ഷെ നമ്മളെന്താണ് ചെയ്യണം, ആരും അത് ചെയ്യുന്നില്ല. ചെയ്യാത്തവർക്കായിട്ടാണ് ഒന്നുകൂടെ പറയുന്നത്, നിങ്ങൾ 30 വയസ്സ് മുതൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും ഫേസ് മസാജ് നന്നായിട്ട് ചെയ്തു പോകുക. ഒരു 40 വയസ്സ് കഴിഞ്ഞവരൊക്കെ സ്ഥിരമായിട്ട് ചെയ്യാൻ തുടങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല മോയ്സ്ചറായിട്ട് വെക്കുക. നല്ല എണ്ണമയത്തോടുകൂടി എപ്പോഴും സ്കിൻ ഇരുന്നാലേ റിങ്കിൾസ് കുറയാൻ സഹായിക്കത്തുള്ളൂ. ഡ്രൈ സ്കിന്നുകാരെ ഒരിക്കലും ഡ്രൈ ആക്കി വെക്കാൻ ശ്രമിക്കരുത്. എപ്പോഴും തന്നെ ഒരു മോയ്സ്ചറോടുകൂടി തന്നെ വെക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല നാച്ചുറൽ വീട്ടിലുണ്ടാക്കുന്ന ഹെർബൽ പായ്ക്കളിട്ട് പോവുക. നമ്മുടെ മുഖത്തൊക്കെ നല്ലൊരു മസാജ് കൊടുക്കുക. ബോഡിയിലും മസാജ് കൊടുത്താൽ ഒത്തിരി നല്ലതാണ്. നമ്മുടെ ശരീരം, മുഖം എന്ന പോലെ തന്നെ നമ്മുടെ ശരീരമൊക്കെ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല സ്കിന്നൊക്കെ തിളങ്ങാൻ സഹായിക്കും നമ്മുടെ ബോഡി മസാജും ഫേസ് മസാജും ഒക്കെ. ഫേസിലും ബോഡിയിലുമൊക്കെ നമ്മൾ മസാജ് ചെയ്യുന്ന റിങ്കിൾസൊക്കെ കുറയാൻ വേണ്ടിയാണ്. അപ്പം നല്ലൊരു മസാജ് ഫേസിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ, റെഗുലറായിട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഫേസ് മസാജാണ്. നമ്മുടെ റിങ്കിൾസ് കുറയാനായിട്ട് മുഖത്തുള്ള ഫൈൻ ലൈൻസും റിങ്കിൾസും അണ്ടർ ഐ ഡാർക്ക്നെസ്സും അണ്ടർ ഐ റിങ്കിൾസും ഒക്കെ കുറയാൻ സഹായിക്കുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് മസാജാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഈ റിങ്കിൾസൊക്കെ കുറയാനായിട്ട് കണ്ണിനടിയിലും ഒരു ചുണ്ടിന് ചുറ്റിനുമൊക്കെയുള്ള റിങ്കിൾസാണ് പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്ക് റൊട്ടീനായിട്ട് ചെയ്യുന്ന കുറച്ച് മസാജ് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിനായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഓയിലോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിത് റെഗുലറായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ആണെങ്കിലും മതി. പിന്നെ ഒരുപാട് ചുളിവുകൾ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ almond oil, olive oil, jojoba oil, jojoba എന്ന് പറയുക ഹൊഹോബ ഓയിൽ എന്ന് തന്നെ പറയും ഓയിൽ, അതുപോലെ തന്നെ എന്താണ് പറയുക നല്ലെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ, ഇതൊക്കെ യൂസ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഓയിലാണ് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു മസാജ് കൊടുക്കാം കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു മോയ്സ്ചറൈസർ ആണെങ്കിലും മതി. സ്കിന്നിന് സ്യൂട്ടാകുന്ന ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഞാനിപ്പോൾ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കണ്ണിന് ചുറ്റിനും ഇങ്ങനൊരു ആ ഒരു ബോണിന് താഴെ, കണ്ണിന് തൊട്ട് താഴെയല്ല, ആ ഒരു ചുറ്റിനും മസാജ് നന്നായിട്ട് ഒരു പ്രസ് മസാജ് നമ്മൾ കൊടുക്കുക. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ അവിടെ ഈ ഒരു ഭാഗത്ത് നിന്നും താഴോട്ടാണ് ആ ഒരു റിങ്കിൾസ് വരുന്നത്. അതൊരു വളഞ്ഞ രീതിയിലുള്ള ഒരു ചുണ്ടിന് ചുറ്റിനുള്ള റൗണ്ട് ഏരിയയിലൊരു റിങ്കിൾസ് ഒരു വര പോലെ വരും നമുക്ക്. അത് കുറയാനായിട്ട് ചെയ്യുന്നൊരു മസാജാണിത്. മൂക്കിന് ചുറ്റിനും നല്ല രീതിയിൽ പ്രഷർ ചെയ്ത് കൊടുത്തിട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ പ്രഷർ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനൊരു മസാജ് കൊടുത്തിട്ട് നമുക്ക് ചെവിയുടെ പുറകിലോട്ട് പ്രഷർ പോയിന്റിൽ കൊണ്ടെത്തിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു കണ്ണിന് കൊടുക്കുന്ന മസാജ് ആണെങ്കിലും മൂക്കിൻ്റെ അവിടെ കൊടുക്കുന്ന മസാജ് ആണെങ്കിലും നമുക്ക് 10 വട്ടം വീതം നമ്മൾ ചെയ്യുക കേട്ടോ. 10 വട്ടം ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കവും കിട്ടും. ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടിയിട്ട് നമ്മുടെ മുഖത്തിന് നല്ല രീതിയിൽ തിളക്കം കിട്ടും. ഇനി നമുക്ക് ആ ഒരു മൂക്കിൻ്റെ അവിടെ റൗണ്ട് മസാജ് കൊടുത്തതിന് ശേഷം അവിടുന്ന് തന്നെ മേളിലോട്ട് തല നമ്മുടെ ആ നെറ്റിയുടെ രണ്ട് സൈഡിലും പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. അതും ഒരു 10 വട്ടം നമ്മൾ ചെയ്യും. ഇതെല്ലാം 10 വട്ടമാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ താടിയിൽ നമുക്കൊരു ഏജ് തുടങ്ങിക്കഴിഞ്ഞ് ഒരു പ്രായമൊക്കെ ആകാറാകുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറിക്കിട്ടും. ചിലർക്ക് ഡബിൾ ചിന്നിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകും. സ്കിന്ന് ആ താടിയുടെ കൊണ്ടൊരു തൂക്കം പോലെയൊക്കെ ഉണ്ടാകും. അതൊക്കെ മാറിക്കിട്ടാനായിട്ട് നമുക്കിങ്ങനെ ആ ഒരു തള്ളവിരലും ചൂണ്ടുവിരലൂടെ പ്രസ് ചെയ്തിട്ട് താടിയിൽ പ്രസ് ചെയ്തിട്ട് ഇതുപോലൊരു മസാജ് കൊടുക്കാം. ചെവിയുടെ അവിടെ കൊണ്ട് വലിച്ചു നിർത്താം കേട്ടോ. ഇതും നമ്മളൊരു 10 വട്ടം തന്നെ ചെയ്യണം. ഓരോന്നും നമ്മൾ 10 വട്ടം ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ ഈ ഒരു ചുണ്ടിന് താഴെയുള്ള ആ ഒരു തടിപ്പും കാര്യങ്ങളും ഡബിൾ ചിന്നും ഒക്കെ മാറാനായിട്ട് ഒത്തിരി സഹായിക്കുന്നൊരു മസാജാണ്. ഇനി അവിടെ തന്നെ ആ ഒരു ചുണ്ടിന് താഴെ തന്നെ നമുക്ക് വിരൽ വെച്ച് പ്രസ് ചെയ്തിട്ട് ഒരു ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കാം. ഇത് നമ്മുടെ ഒരു ആ ഭാഗത്തുള്ള കുഞ്ഞു കുഞ്ഞു നരമ്പുകളുണ്ട്, അവിടെയൊക്കെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ സഹായിക്കുന്നു. അത് നമുക്ക് ചൂണ്ടുവിരൽ വെച്ചും അതുപോലെ തന്നെ മോതിര വിരൽ വെച്ചും ഈ ഒരു മസാജ് കൊടുക്കാവുന്നതാണ്. അത് നമ്മളെ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലോട്ടും ആ ഒരു പ്രഷർ പോയിന്റിലും കൊണ്ടുവന്ന് ടച്ച് ചെയ്ത് നിർത്തിയിട്ട് അവിടെയും ക്ലോക്ക് വൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരു മസാജ് കൊടുക്കാം. വീണ്ടും നമ്മൾ ഇങ്ങനെ നമ്മുടെ ആ ഒരു ചുണ്ടിന് ചുറ്റും നമ്മൾ ഇതുപോലൊരു മസാജ് കൊടുക്കുക. ഇത് ഒത്തിരി നല്ലതാണ്. നമ്മുടെ ചുണ്ടിന് ചുറ്റിനുമുള്ള റിങ്കിൾസ് വളരെയധികം പെട്ടെന്ന് തന്നെ കുറയാൻ സഹായിക്കുന്ന ഒരു മസാജാണ്. അതുപോലെ തന്നെ ഇതും ഈ ഓരോ കാണിക്കുന്ന മസാജും 10 വട്ടം വീതം തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീമും ഫേസ് വാഷും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, നല്ലത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ കയറി ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും ഒക്കെ കിട്ടും. നല്ല രീതിയിലുള്ള ആ ഒരു മോയ്സ്ചറൈസർ നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന skin, dry skin, oily skin, combination skin, sensitive skin, ഇതിലേതിലെ skin നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അത് ഞാൻ ടാഗ് ചെയ്തേക്കാവേ. ഇനി നമ്മൾ ഈ കാണിച്ച മസാജ് പോലെല്ലാം നമ്മൾ 10 വട്ടം വീതം ചെയ്യുക. ഈ കണ്ണിൻ്റെ ഒരു ചുറ്റിനുമുള്ള ചുളിവ് മാറാനായിട്ട് നമ്മൾ ഇതുപോലെ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇതുപോലെ മസാജ് കൊടുക്കാം. നമ്മുടെ ഒരു മോതിര വിരൽ വെച്ച് മസാജ് കൊടുക്കാം. ചൂണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്ത്, അതായത് നമ്മുടെ ഐബ്രോസ് അപ്ലിഫ്റ്റ് ചെയ്ത് നന്നായിട്ട് മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ പ്രഷർ ചെയ്ത് നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലൂടെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ടുള്ള മസാജ് കൊടുക്കുക. ഇത് നമ്മുടെ ഐബ്രോസ് നല്ല രീതിയിൽ ഷേപ്പാകാൻ സഹായിക്കുന്നു. ആ ഒരു നെറ്റിയുടെ ഭാഗത്തുള്ള ചുളിവുകളൊക്കെ മാറാനും സഹായിക്കുന്നു. ഇനി നെറ്റിയുടെ ഭാഗത്തെ നന്നായിട്ട് ചുളിവുകൾ മാറാൻ സഹായിക്കുന്ന മസാജാണിത്. ഒരു സിക്സ് ആഗ് മസാജ് എന്നാണ് ഇതിന് പറയുന്നത്. സിക്സ് ആഗിൽ ചെയ്യുക. നെറ്റിയിലൊക്കെ ചുളിവുകൾ മാറാനായിട്ട് പല മസാജും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ 3 വിരൽ ഇതുപോലെ വെച്ചിട്ട് റൗണ്ട് മസാജ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു സൈഡിൽ, അതായത് നെറ്റിയുടെ സൈഡിലെ പ്രഷർ പോയിന്റിൽ വന്ന് ടച്ച് ചെയ്തിട്ട് നമ്മളവിടെ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. വീണ്ടും നമ്മുടെ ആ ഒരു കവിളൊക്കെ നന്നായിട്ട് എടുത്തു വരാനായിട്ടും കവിളൊക്കെ നന്നായിട്ട് തുടുത്തു വരാനായിട്ടും റിങ്കിൾസ് കുറയാനായിട്ടും ഫൈൻ ലൈൻസ് ഒക്കെ മാറാനായിട്ട് സഹായിക്കുന്ന കൈ ചുരുട്ടി പിടിച്ച് ഇതുപോലെ മേളിലോട്ട് അപ്ലിഫ്റ്റ് ചെയ്ത് മസാജ് കൊടുക്കുക. ഈ ഒരു മസാജൊക്കെ 2-3 സൈസിലുണ്ട്. പിന്നെ കൈകൾ വെച്ച് ഇങ്ങനെ കൊടുക്കുക. അല്ലാതെ ഇത് തന്നെ 2-3 എണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ 10 വട്ടം കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ സമയം നീളുന്നത് കൊണ്ട് തന്നെ 10 വട്ടം കാണിക്കുന്നില്ല. നിങ്ങൾ ഈ മസാജെല്ലാം 10 വട്ടം തന്നെ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ ആ ഒരു ഫേസിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്ന് തിളങ്ങും. കാരണം നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ആ ഒരു ഫേസിലുണ്ടാകുമ്പോഴാണ് നല്ല തുടിപ്പും കാര്യങ്ങളും തിളക്കവും ഒക്കെ കിട്ടുന്നത്. ഇത് പതിവായി ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് അതിൻ്റെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസുകൾ കുറയും, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് കുറയും, മുഖത്ത് നല്ല തിളക്കമൊക്കെ ഉണ്ടാകാൻ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.